കഴിഞ്ഞ ദിവസം ഇന്ത്യ ന്യൂസിലാൻഡ് CRICKET മത്സരം കാണാൻ വേണ്ടി പോയിട്ട് വളരെ മോശപ്പെട്ടൊരു അനുഭവമായിരുന്നു എനിക്കുണ്ടായത്. നിങ്ങളിലും പലർക്കും ആ അനുഭവം ഉണ്ടായിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഒരു ബോട്ടിൽ വെള്ളവും കൊണ്ട് അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർ അതിനെ വാങ്ങി ഡസ്റ്റ്ബിന്നിലിടും. അപ്പോൾ നമ്മൾ അകത്ത് കയറുമ്പോൾ നമുക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം വേണ്ടേ? അതില്ല. ആ വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ അകത്ത് പ്രശ്നം നടക്കുന്നത് കണ്ടു. പോലീസുകാരൊക്കെ വന്നിട്ട് എന്തോ കുറേ പിന്നെ ക്യാനൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത് കണ്ടു. അതും കുറേ ചാക്കിനകത്ത് നിന്ന് കുറച്ച് കപ്പൊക്കെ കൊണ്ടുവന്നിട്ട് അത് ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് അവിടെ നടന്നൊരു കാഴ്ചയാണത്. അത് ഒരു എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറോളം ചിലപ്പോൾ ആ വെള്ളം കൊടുപ്പ് അവിടെ ഉണ്ടായിരുന്നിട്ടുണ്ടാവും. അതിന് ശേഷവുമില്ല, അതിന് മുന്നേയുമില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ അവർ പറയുന്ന പൈസ കൊടുത്ത് നമ്മൾ ഒരു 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 നമ്മുടെ ഈ പായസം കുടിക്കുന്ന ചെറിയ കപ്പുണ്ടല്ലോ, ഏറ്റവും ചെറിയ കപ്പ്, ആ കപ്പിനകത്തുള്ള ഒരു ഗ്ലാസ് വെള്ളം അതുപോലെ നിറച്ച് കിട്ടത്തില്ല. അത് കിട്ടുന്നതിൻ്റെ റേറ്റെന്ന് പറയുന്നത് ഒരു കപ്പിന് 50 രൂപയാണ്. 40 രൂപയുടെ ഒരു ബോട്ടിൽ ഫുള്ള് നമുക്ക് വാങ്ങാമെന്ന് വെച്ചാൽ അതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ് ഒരു ബോട്ടിൽ വെള്ളം അവർ തരുന്നത്. അതും അവർ ബോട്ടിൽ തരത്തില്ല. കാരണം എന്നറിയോ, ഈ ബോട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് വെള്ളം കൊണ്ടുവന്ന് കുടിക്കും എന്നുള്ള പേടിയാണ്. അതിന് ഇനി എനിക്ക് തോന്നുന്നു അവിടെ ബാത്റൂമിൽ മാത്രമേ ഇനി വെള്ളമുള്ളൂ, മറ്റേ ടോയ്ലറ്റിനകത്തുള്ള വെള്ളം അത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പുറത്ത് വേറെ എവിടെയും എൻ്റെ കണ്ണിൽ കണ്ടില്ല. പലരും വെള്ളത്തിന് വേണ്ടിയിട്ട് ഇരിക്കുന്ന സീറ്റിൽ നിന്ന് തന്നെ പലവട്ടം പുറത്തോട്ടിറങ്ങി പോകുന്ന കണ്ടു. തിരിച്ച് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് തന്നെ ഒരു ബോട്ടിലുമായിട്ട് അവൻ എങ്ങനെ ഒരു ബോട്ടിൽ കിട്ടി, ആ ബോട്ടിലും കൊണ്ട് പുറത്ത് പോയിട്ട് വെള്ളം കിട്ടാതെ തിരിച്ചു വന്നു. അപ്പോൾ അത്രയ്ക്ക് ഗതികേടായിരുന്നു. ഇനി നമ്മൾ ഒന്ന് ഒരു ഗ്ലാസ് വെള്ളം അവിടെ നിന്ന് വാങ്ങി കുടിക്കാമെന്ന് വെച്ചാലാണ് അടുത്ത പ്രശ്നം. കാരണം എന്നറിയോ, അവിടെ ഗൂഗിൾ പേ വർക്കിംഗ് അല്ല. ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ 6 പേരുടെ ആരുടെയും ഫോണിൽ ഗൂഗിൾ പേ വർക്കിംഗ് അല്ല അവിടെ എത്തിയപ്പോൾ. കാരണം അവർ ജാമർ വെച്ചിട്ട് നമ്മുടെ ഫോൺ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ആ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം തുടങ്ങുന്ന അവിടെ മുതലേ ഈ ഗ്രൗണ്ട് വരെയും ആർക്കും ഇൻ്റർനെറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിലെ അഭിമാനം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഗ്രീൻഫീൽഡിനെ ഒരുപാട് വാനോളം പുകഴ്ത്തുമ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുന്ന ആൾക്കാർക്ക് ഉണ്ടെന്നുള്ള കാര്യം അവർ ചിന്തിക്കണം. ഇനി നമ്മളവിടുത്തെ സീറ്റിൽ പോയി ഇരിക്കാമെന്ന് തന്നെ വിചാരിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിനേക്കാളും ശോകമാണ്. ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ തുടങ്ങും നടുവേദന. കാരണം അത്രയും ചെറിയ സീറ്റാണ്. കാരണം കുണ്ടിയൊന്നും ഉറച്ചിരിക്കാൻ പറ്റുന്നൊരു രീതിയിലുള്ള സീറ്റ് പോലുമല്ല. അത്രയ്ക്കും മോശമായിട്ടുള്ള സീറ്റ് തന്നെയാണ് അവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അത് പിന്നെയും നമുക്ക് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിന്നും എണീറ്റൊക്കെ നിന്ന് കാണാമെന്നെങ്കിലും വെക്കാം, ഓക്കെ. പക്ഷേ ഒരു ഗ്ലാസ് വെള്ളം കിട്ടാത്തൊരവസ്ഥ എന്ന് പറയുന്നത്, ഒന്നുകിലും നിങ്ങൾ ഇത്രയും ഈ 10-40,000 ആൾക്കാർ കളി കാണാൻ വന്നിരിക്കുമ്പോൾ അവർക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. പച്ചവെള്ളം മതി. പച്ചവെള്ളം നിങ്ങളവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കുടിക്കും. ഇന്നലെ അവിടെ വന്ന ആ സ്റ്റേഡിയത്തിൽ വന്നിരുന്ന ആരെടുത്ത് ചോദിച്ചാൽ കഴിഞ്ഞാൽ അറിയാം, അവർക്കൊന്നും വെള്ളം കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം കൊണ്ടുവരുന്ന വെള്ളം പോലും അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഇതേ സംഭവം തന്നെയായിരുന്നു കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് നടന്ന ഇന്ത്യ ശ്രീലങ്ക CRICKET മത്സരം നടക്കുന്ന ദിവസവും. അന്ന് അവിടെയായിട്ട് ചില ഈ ക്യാനുകളുണ്ടല്ലോ, നമ്മുടെ ചെറിയ 50 രൂപയ്ക്ക് ബേക്കറികളിലൊക്കെ കൊടുക്കുന്ന വലിയ വലിയ ക്യാനിൻ്റെ ആ ബോട്ടിലുകളെല്ലാം കാലിയായിട്ട് അവിടെ അവിടെയായിട്ട് ഓരോ സ്റ്റാൻഡിലിരിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അന്നും വെള്ളമില്ല. കാരണം ഇവർക്ക് നമ്മൾ ഇതിനകത്ത് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ബിസിനസ് നടക്കില്ല. അതാണ് ഇതിനകത്ത് ഒന്നാമത്തെ വിഷയം. ഇനി അതിനകത്തുള്ള സാധനങ്ങളുടെ റേറ്റെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞല്ലോ, അത്രയും വലിയ റേറ്റാണ്. പക്ഷെ എന്നാലും നമുക്ക് വാങ്ങി കഴിക്കാൻ പറ്റണ്ടേ? കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സജ്ജീകരണം വേണ്ടേ? ഗൂഗിൾ പേ ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഇന്നത്തെ കാലത്ത് എത്ര പേരാണ് ക്യാഷും കൊണ്ട് അതിനകത്ത് കയറുന്നത്? അങ്ങനെ കയറുന്ന വളരെ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ. സത്യം പറഞ്ഞാൽ വെള്ളം കിട്ടാതെ ഇന്നലെ അവിടെ നിന്ന് അലഞ്ഞു പോയി. കാരണം കയ്യിൽ പൈസ ഉണ്ട്, പക്ഷെ നമുക്ക് വാങ്ങാൻ പറ്റാത്തൊരവസ്ഥ. ഈ ഒരു അനുഭവം ഇന്നലെ പലർക്കും ഉണ്ടായിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ കൺസ്യൂമർ കോർട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊരു പരിഹാരം കിട്ടും. പക്ഷേ ഇനി കിട്ടിയിട്ട് എന്താ കാര്യം? നമ്മുടെ ആവശ്യം ഇന്നലെയായിരുന്നു. ആ കളി നടക്കുന്ന സമയത്ത് ആ ഉച്ച വെയിലോടുകൂടി നമ്മളതിനകത്ത് കയറിയതാണ്. തീരെ നിവൃത്തിയില്ലാത്തോട്ടാണ് ഈ കാര്യം ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. കാരണം ഇതോടെ പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെന്നറിയാം, ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. പക്ഷേ കുറേ പേർക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞങ്ങൾ 6 പേരുണ്ടായിരുന്നു. ഈ 6 പേരുടെ അനുഭവം ഇത് തന്നെയായിരുന്നു. നിങ്ങളിലും ആർക്കെങ്കിലും ഇതൊക്കെ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.